ആദ്യം നിങ്ങളെ വിശ്വസിക്കാതിരുന്ന ആളുകൾ നിങ്ങളെ എങ്ങനെയാണ് പരിചയം എന്ന് എല്ലാവരോടും പറയുന്ന ഒരു ദിവസം വരും. രഹസ്യമായി അധ്വാനിക്കുക. മറ്റുള്ളവർക്ക് എന്താണ് ആക്രമിക്കേണ്ടത് എന്ന് പിടികിട്ടില്ല. സ്വയം മെച്ചപ്പെടുത്താൻ തുടങ്ങുമ്പോൾ നിങ്ങൾ നൽകുന്ന വിലയാണ് ഏകാന്തത. ആരെങ്കിലും നിങ്ങളെ താഴെയിറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, അവർ ഇതിനകം നിങ്ങൾക്ക് താഴെയാണ്. പരാജയം ഒരു മുറിവാണ്, പച്ചകുത്തലല്ല. അത് ശമിക്കപ്പെടും. ആരും നിങ്ങളെ വേദനിപ്പിക്കാതിരിക്കാൻ പോകുന്നില്ല എന്നതാണ് വാസ്തവം. അത് അർഹിക്കുന്നവരെ കണ്ടെത്തുകയാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ മുറിവുകളെ ജ്ഞാനമാക്കി മാറ്റുക. നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളെ പ്രചോദിപ്പിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കുള്ളതൊരു കൂട്ടുകെട്ടല്ല, നിങ്ങൾ ഒരു കൂട്ടിനകത്താണ്. എല്ലാ നല്ല ജീവിതത്തിലും ചില മോശം ദിവസങ്ങളുണ്ടാകും. നിങ്ങളെ സന്തോഷിപ്പിച്ച ഒരു കാര്യം അവസാനിച്ചതിൻ്റെ പേരിൽ കരയാതിരിക്കുക. അത് സംഭവിച്ചതിൽ സന്തോഷിക്കുക. സ്വന്തം ജീവിതകഥ സ്വയം രചിക്കുക. മറ്റാരെയും അതിൽ പേന പിടിക്കാൻ അനുവദിക്കരുത്. നിങ്ങളുടെ പുഞ്ചിരിയുടെ അർത്ഥം എല്ലായ്പ്പോഴും നിങ്ങൾ സന്തോഷവാനാണ് എന്നാവണമെന്നില്ല. ചിലപ്പോൾ നിങ്ങൾ ശക്തനാണ് എന്നാവും അതിനർത്ഥം. മോശം സൗഹൃദങ്ങളെക്കാൾ നല്ലത് തനിച്ചായിരിക്കുന്നതാണ്. സമൂഹത്തിൻ്റെ ഉപദേശങ്ങളെ അവഗണിക്കുക. സ്വന്തം കാര്യത്തെക്കുറിച്ച് തന്നെ ഒരു പിടിയുമില്ലാത്തവരാണ് അതിലധികവും. നിങ്ങളിൽ നിന്ന് വരുന്ന കുടുംബം നിങ്ങൾ വരുന്ന കുടുംബത്തേക്കാൾ പ്രധാനമാണ്. പരാജയപ്പെടില്ലെന്ന് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു. നേടാനായി പരിശ്രമിക്കാൻ തയ്യാറല്ലാത്ത ഒരു കാര്യം നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്ന് പരാതിപ്പെടുന്നതിൽ അർത്ഥമില്ല. ആ രാത്രികളും പുലർവേളകളും ഫലം ചെയ്യുന്ന ഒരു ദിവസം വരാനുണ്ട്. സുലഭ്യമല്ലാതിരിക്കുക, വിലപ്പെട്ടതായിരിക്കുക. സഹിക്കാൻ പ്രയാസമുള്ളതായിരുന്ന കാര്യങ്ങൾ ഓർക്കാൻ ഏറ്റവും മധുരമുള്ളതായിരിക്കും. ഞാൻ ചെയ്ത ഏറ്റവും മികച്ച കാര്യം എൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ആളുകളോട് പറയുന്നത് നിർത്തി എന്നതാണ്. വാക്കുകൾ ചാവികൾ പോലെയാണ്. ശരിയായി തിരഞ്ഞെടുത്താൽ അവക്ക് ഏത് ഹൃദയവും തുറക്കാനും ഏത് വായയും അടക്കാനും കഴിയും.
തെളിഞ്ഞ ദിവസങ്ങളിൽ മാത്രം നടക്കാം എന്നാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ലക്ഷ്യസ്ഥാനത്ത് എത്തുകയില്ല. ചിലർ നിങ്ങളെ പ്രചോദിപ്പിക്കുന്നു, അല്ലാത്തവർ നിങ്ങളെ ഊറ്റിയെടുക്കുന്നു. ആളുകളെ വിവേകത്തോടെ തിരഞ്ഞെടുക്കുക. ഒരു തുടക്കക്കാരനാകാൻ നിങ്ങളെ അനുവദിക്കുക. ആരും മികച്ചവരായി തുടങ്ങുന്നില്ല. ചെയ്യാനുള്ളത് ഒറ്റക്കാണെങ്കിലും ചെയ്യുക, നിസ്സഹായനാണെങ്കിലും ചെയ്യുക, ക്ഷീണിതനാണെങ്കിലും ചെയ്യുക, ഭയം ഉണ്ട് എങ്കിലും ചെയ്യുക. ചെയ്യാനുള്ളത് ചെയ്തേ തീരൂ. താൽക്കാലിക വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥിരമായ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. ജീവിതത്തിൽ നമ്മുടെ അധ്യായങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഒരു മോശം അധ്യായം ആ പുസ്തകത്തിന്റെ അവസാനമല്ല. സാധാരണക്കാരനാവുക എന്നത് ഒരു നടപ്പാത പോലെയാണ്. നടക്കാൻ സുഖമായിരിക്കും, പക്ഷേ അവിടെ പൂക്കളൊന്നും വളരില്ല. അഭിമാനിക്കുക, നിങ്ങൾക്ക് കഴിയില്ലെന്ന് കരുതിയ ദിവസങ്ങളും നിങ്ങൾ അതിജീവിച്ചിരിക്കുന്നു.